Hello everyone, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് Plus Two Malayalam prakasham jalam poleyannu എന്ന കഥയാണ്. ഗബ്രിയേൽ ഗാർസിയ മാർക്വസ് ആണ് ഈ കഥ എഴുതിയിരിക്കുന്നത്. ഈ കഥയുടെ നരേഷൻ മുഴുവൻ വരുന്നത് മാജിക്കൽ റിയലിസം എന്നൊരു പേഴ്സ്പെക്റ്റീവിലൂടെയാണ്. അതായത് ലോജിക്കോ ശാസ്ത്രമോ അല്ല നമ്മളിവിടെ ഉപയോഗിക്കുന്നത്, മാജിക്കൽ റിയലിസം എന്ന ഐഡിയയാണ്. ഈ കഥ ഫസ്റ്റ് ടൈം വായിച്ചു നോക്കുന്നവർക്ക് പല സമയത്തും ഈ കഥ എന്താണ് പറയാൻ ശ്രമിക്കുന്നത് എന്നുള്ളത് കൺഫ്യൂസിങ് ആയിരിക്കും. പക്ഷേ എഗൈൻ നമ്മൾ മാജിക്കൽ റിയലിസം എന്നുള്ള പേഴ്സ്പെക്റ്റീവിലൂടെ നോക്കുമ്പോൾ we can understand എന്താണ് ഈ കഥയിലെ ഇമാജിനേഷൻ ആൻഡ് ക്രിയേറ്റിവിറ്റി എന്നുള്ളത്. സോ നമുക്ക് Summary നോക്കാം. മാജിക്കൽ റിയലിസത്തിലൂടെ കഥ പറയുന്ന രീതിയിലാണ് prakasham jalam poleyannu എന്നുള്ള ഈ കഥ കഥാകാരൻ അവതരിപ്പിച്ചിരിക്കുന്നത്. ഈ കഥയിൽ കാറ്റ്ജിനെ എന്ന കൊളംബിയൻ തുറമുഖ പട്ടണത്തിൽ നിന്നും സ്പെയിനിലെ പരിഷ്കൃത നഗരമായ മാഡ്രിഡിലേക്ക് കുടിയേറേണ്ടി വന്ന ടോട്ടോ, ജോവൽ എന്നീ കുട്ടികളുടെ നഷ്ടബോധവും അത് തിരികെ പിടിക്കാൻ കുട്ടികൾ നടത്തുന്ന ശ്രമവുമാണ് കാണാൻ സാധിക്കുന്നത്. മാഡ്രിഡിലെ ജനത്തിരക്കിൽ സ്വന്തം ബാല്യത്തിലെ നഷ്ടങ്ങളിൽ മനംനൊന്ത് കഴിയുന്ന രണ്ട് കുട്ടികളാണ് 9ഉം 7ഉം വയസ്സുള്ള ടോട്ടോയും ജോവലും. അവരുടെ ഭാവനയുടെ ഒരു വലിയ ലോകം തന്നെ ഈ കഥയിൽ നമുക്ക് കാണുവാൻ സാധിക്കും. കുട്ടികളുടെ ഭാവന പലപ്പോഴും വന്യമാണ്. ഏതെങ്കിലും ഒരു സൂചനയിൽ നിന്ന് അവർ പല സങ്കല്പ സാമ്രാജ്യങ്ങൾ തന്നെ സൃഷ്ടിച്ചു കളയും. അവരുടെ അതിരുവിട്ട ഭാവനകൾ പലപ്പോഴും മുതിർന്നവരുടെ വിമർശനങ്ങൾ ക്ഷണിച്ചു വരുത്തും. അതുകൊണ്ട് തന്നെ അവരുടെ ഭാവനാത്മക പ്രവർത്തനങ്ങൾ പലപ്പോഴും രഹസ്യമായിരിക്കും. ഇവിടെ ടോട്ടോയും ജോവലും തങ്ങളുടെ സ്വപ്നയാത്രകളെല്ലാം രഹസ്യമാക്കി വെച്ചു. സ്കൂൾ പഠനത്തിൽ മികവ് പുലർത്തിയാൽ അവരുടെ ആവശ്യമായ തുഴവള്ളം വാങ്ങിക്കൊടുക്കാം എന്ന് അച്ഛനെ കൊണ്ട് അവർ സമ്മതിപ്പിച്ചു. വാക്കു പാലിക്കാൻ ഒരു അലുമിനിയം വള്ളം തന്നെ അയാൾ അവർക്ക് വാങ്ങിക്കൊടുത്തു. കുട്ടികൾ ആ വള്ളം മുകളിൽ എത്തിച്ചു. എല്ലാ ബുധനാഴ്ചകളിലും മാതാപിതാക്കൾ സിനിമ കാണാൻ പോകുമ്പോൾ അവർ ആ വള്ളമിറക്കി ഏറ്റവും വലിയ ബൾബ് തന്നെ പൊട്ടിച്ച് അതിൽ നിന്നുള്ള പ്രകാശത്തിന്റെ കുത്തൊഴുക്കിൽ നിറഞ്ഞൊഴുകി തുഴഞ്ഞു നടന്നു. പ്രകാശം ജലം പോലെയാണെന്ന കഥാകൃത്തിന്റെ സവിശേഷമായ പ്രയോഗം പ്രായോഗിക ജീവിതത്തിൽ അവർ പകർത്തി. അച്ഛനമ്മമാർ തിരിച്ചു വരുവോളം അവർ ആ സ്വീകരണ മുറിയിലും മറ്റു മുറികളിലും വെളിച്ചപ്രവാഹത്തിൽ ആ വള്ളം സ്വയം തുഴഞ്ഞു നടന്നു. മാസങ്ങൾ കഴിഞ്ഞതോടെ ടോട്ടോയും ജോവലും തങ്ങൾക്ക് മുങ്ങൽ പരീക്ഷണത്തിനുള്ള ഉപകരണങ്ങൾ കൂടി വാങ്ങിത്തരണമെന്ന ആവശ്യവുമായി എത്തി. അവരുടെ പഠന മികവ് കാരണം അച്ഛൻ അതും അവർക്ക് വാങ്ങിക്കൊടുത്തു. അതും ലഭിച്ചു കഴിഞ്ഞതോടെ ഓരോ ബുധനാഴ്ചകളിലും പണ്ട് കാണാതായ മറഞ്ഞുപോയ പലതും അവർ മുങ്ങിത്തപ്പി കണ്ടെത്തിയെടുക്കാൻ തുടങ്ങി. ഒടുവിൽ കൂട്ടുകാരെ മുഴുവൻ വിളിച്ചു നൽകുന്ന ഒരു പാർട്ടിയിൽ പ്രകാശപ്രവാഹം എല്ലാ അതിരുകളും ലംഘിച്ച് പുറത്തേക്ക് കുതിച്ചൊഴുകുന്നു. അത് മട്ടുപ്പാവുകളിലും അനേകം പടികളും കടന്ന് ഒഴുകി ഒഴുകി തെരുവിലെത്തുകയും പിന്നീട് പട്ടണത്തിന്റെ നേർക്ക് കുതിച്ചൊഴുകുകയും ചെയ്യുന്നു.
ഫ്ളാറ്റിനകത്ത് അഗ്നിശമന സേനാംഗങ്ങൾ പ്രകാശത്തിന്റെ മേൽക്കൂര മുട്ടുന്ന പ്രവാഹമാണ് കണ്ടത്. എലിമെന്ററി സ്കൂളിലെ കൂട്ടുകാരും ഗൃഹോപകരണങ്ങളും ആ പ്രകാശത്തിന്റെ കുത്തൊഴുക്കിൽ ഒഴുകി നടന്നു. തങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ പ്രകൃതിയെ വീണ്ടെടുക്കുകയാണിവിടെ കുട്ടികൾ. ടോട്ടോയും ജോവലും തങ്ങളുടെ വള്ളത്തിൽ ഒരു തീരമണഞ്ഞു കിട്ടാൻ ശ്രമിക്കുകയായിരുന്നു. കുട്ടികളുടെ കുസൃതി തന്നെയാണ് ഈ പ്രകാശപ്രവാഹത്തിന് കാരണമായത്. ഒന്നിച്ചൊരേ സമയം ഒരുപാട് വിളക്കുകൾ പ്രവർത്തിച്ചതുകൊണ്ടാണ് ഈ പ്രവാഹം ഉണ്ടായത്. ശാസ്ത്രത്തിന്റെ വിശകലന സിദ്ധാന്തങ്ങൾക്കപ്പുറം ഭാവനയുടെ വന്യമായ സഞ്ചാരപ്പുറങ്ങളിലേക്ക് കഥാകാരൻ ഈ കഥയുടെ വായനക്കാരെ കൊണ്ടുപോകുന്നു. മാജിക്കൽ റിയലിസത്തിന്റെ വശ്യത അനുഭവിപ്പിക്കുന്നു. അസംഭവ്യം എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് യാഥാർത്ഥ്യം പോലെ ഇത് ആസ്വദിക്കാനാവുന്നു. അതുതന്നെയാണ് മാജിക്കൽ റിയലിസത്തിന്റെ പ്രത്യേകത. ഈ ഒരു Summary നിങ്ങൾക്ക് യൂസ്ഫുൾ ആകും എന്ന് വിചാരിക്കുന്നു. ഈ ഒരു കഥ നമ്മൾ നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ നിന്നും വായിക്കുമ്പോൾ എത്ര തന്നെ ലോജിക്കില്ല എന്നൊക്കെ നമ്മൾ പറഞ്ഞാലും ആ കഥ വായിക്കുന്ന സമയത്ത് ഒരു സിനിമ പോലെ നമ്മുടെ ഇമാജിനേഷനിലൂടെ ടോട്ടോയും ജോവലും ചെയ്യുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നു. അത് തന്നെയാണ് കഥാകൃത്ത് മാജിക്കൽ റിയലിസത്തിലൂടെ നമുക്ക് തരാൻ ശ്രമിക്കുന്നത്. So that's all for today. Thank you for watching. See you in my next video. Bye bye.